വണ്ടി കാണാനില്ലല്ലോ.
ദേ, ഈ വടി ഞാൻ ഇവിടെ വെക്കുക. ആരും ഇത് കൈകൊണ്ട് തൊടരുത് കേട്ടല്ലോ.
நான் மாத்த மாட்டேன். கேசுக்கு அல்லைனாலும் 2 அடி கிடைக்கணும்.
ഇനി കേശു വരുമ്പം ഇത് മാറ്റി പറയൂ.
மாத்த மாட்டேன்.
വിടൂല, എന്നെ അടിക്കൂലെന്ന് പറ. അങ്ങനെയാണെങ്കിൽ വിടാം.
സത്യമായിട്ട് ഞാൻ അടിക്കും, നല്ലായിട്ട് അടിക്കും. വിടടാ, വിടടാ, വിടടാ.
ഇല്ല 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 ഇല്ല, എന്നെ അടിക്കൂന്ന് പറ. ഛെ, എന്നെ അടിക്കൂലെന്ന് പറഞ്ഞാൽ മാത്രമേ വിടൂ.
ചവിട്ടും ഞാൻ.
ചേച്ചി, ചേച്ചി, സത്യമായിട്ടും സത്യമായിട്ടില്ല, സത്യമായിട്ടില്ല, സത്യമായിട്ടില്ല. ഞാൻ വണ്ടി ആർക്കും കൊടുക്കൂല എന്നല്ല, വണ്ടിയുടെ പുറകെ പോലെ ആരെയും കയറ്റൂല. അടിക്കല്ലേ പ്ലീസ്.
അരി വണ്ടി നീ കൈ കൊണ്ട് തൊട്ടാലല്ലേ ഉള്ളൂ.
എടാ എടാ വിട്, ലച്ചു അടിക്കത്തില്ല, ഒന്നും ചെയ്യത്തില്ല.
പിന്നെ ഞാൻ വിട്ട അപ്പ എന്നെ അടിക്കും.
മക്കളെ വിട്.
ആ വിട.
ആ അടിക്കില്ല. വടി, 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 വടി.
നീ വടീന്ന് വിട്.
പ്ലീസ്, പാവല്ലേ, വിട്ടൂടെ? അബദ്ധം പറ്റിയല്ലേ?
ഇതിനുള്ള ശിക്ഷ പൊന്നുമോൻ അനുഭവിക്കും.
ഇല്ല, ഞാൻ എന്റെ വണ്ടി ആർക്കും കൊടുക്കൂലെന്ന്.
ஆ, நீ கொடுப்ப. உன்னோட மனசு அவ்வளோ தங்கமானது.
കേശുവേ,
ഓ,
ഇതിനുള്ള നിന്റെ ശിക്ഷ എന്താണെന്നറിയോ? ഒരാഴ്ച വണ്ടി നീ തൊടണ്ട.
ഒരാഴ്ച?
എന്ത് പറ്റൂല നിനക്ക്?
പറ്റും.
ആ,
പക്ഷെ ഈ വണ്ടി തൊടണമെങ്കിലും തൊടാതിരിക്കണമെങ്കിലും വണ്ടി ഒന്ന് കാണണമല്ലോ. പുറത്ത് ഞാൻ കണ്ടില്ല. എവിടെ ഇത്?
വണ്ടി കാണണോ?
കണ്ടക്കൊൾ.
വാ, കാണിച്ചു തരാം.
എന്ത് ചേച്ചി?
എന്നാ വണ്ടി.
ഏ? എന്തൊരു ചേച്ചി ഇത്? ചങ്ങലയൊക്കെ ഇട്ട് പൂട്ടി വെച്ചേക്കണേ. ഈ വണ്ടി എങ്ങനെ ഇതിനകത്ത് കയറ്റിയത്?
ഇനി ഇതേപോലത്തെ കണ്ണന്തിരിവ് കാണിച്ചാലേ വണ്ടി ഞാൻ രണ്ടാമത്തെ നിലയുടെ മുകളിൽ കയറ്റും.
വണ്ടിയുടെ ചാവി.
ചാവി ചാവി എന്റെ കയ്യില് ഭദ്രം.
ചേച്ചി, ചേച്ചി, ഏയ് ചേച്ചി, ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാ ഇതോ ആ ചങ്ങലയുടെ ചാവിയും വണ്ടിയുടെ ചാവിയും എന്റെ കയ്യിലോട്ടൊന്ന് തന്നാ മതി. നമുക്ക് മൂവാറ്റുപുഴ വഴി മൂന്നാർ പോവാം.
ഏ?
ആ ആ.
വേണ്ട, ഞാനേ ബസ്സിന് പോക്കോളാം.
ഏ?